സീസണിലേക്ക് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയുടെ സെൻട്രൽ ബാക്കായ കാർലോസ് ഡെൽഗാഡോനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട് അല്ലെങ്കിൽ റൂമർ. ഇതിലേക്ക് വിശദമായി കടക്കുകയാണെങ്കിൽ, കാർലോസ് ഡെൽഗാഡോനെ സ്വന്തമാക്കാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ശ്രമിക്കുന്നത് അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെൻട്രൽ ബാക്കായ മാർക്കോ ലെസ്കോവിച്ച് തുടരില്ലെന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന അതിശക്തമായ റിപ്പോർട്ട്. ആ സാഹചര്യത്തിലാണ് ഒഡീഷയുടെ സെൻട്രൽ ബാക്കായ കാർലോസ് ഡെൽഗാഡോനെ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത്. നിലവിൽ ഒഡീഷ താരത്തിന്റെ കോൺട്രാക്റ്റ് പുതുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ബ്ലാസ്റ്റേഴ്സ് താരത്തെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് കൂടാതെ തന്നെ മറ്റ് ISL ടീമായ ബംഗളൂരു FCയും താരത്തിനായി ശ്രമം ആരംഭിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. മാർക്കോ ലെസ്കോവിച്ച് അടുത്ത സീസൺ ഉണ്ടാവില്ലെന്ന് ഏറെക്കുറെ ഉറപ്പായ സാഹചര്യത്തിൽ എങ്കിൽ കാർലോസ് ഡെൽഗാഡോനെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സെൻട്രൽ ബാക്കിനെ കൊണ്ടുവരുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് ഒന്നെങ്കിൽ കാർലോസ് ഡെൽഗാഡോനെ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സെൻട്രൽ ബാക്കിൽ കാണാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സെൻട്രൽ ബാക്കിനെ കാണാം.